കൊച്ചി-സേലം ദേശീയപാതയിൽ കഞ്ചിക്കോട് ലോറിയുടെ പിറകിൽ യുവാവിൻ്റെ അപകടയാത്ര. കഞ്ചിക്കോട് സ്കൂൾ ജംഗ്ഷൻ പരിസരത്തായിരുന്നു യാത്ര. ലോറിയുടെ പിറകിൽ തൂങ്ങി നിന്ന യുവാവ് 1 കിലോമീറ്ററാണ് സഞ്ചരിച്ചത്. സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, ഇയാൾ എന്തിനാണ് ഇങ്ങനെ ഈ ലോറിയുടെ പിറകിൽ കയറി പോയത്? എന്താണ് പോലീസ് പറയുന്നത്?
ഷമി, നിലവിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭ്യമായിട്ടില്ല. പ്രധാനമായും പിന്നിൽ മറ്റ് വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാരാണ് ഇത്തരത്തിൽ ദൃശ്യം പകർത്തിയത്. തുടർന്ന് 1 കിലോമീറ്ററോളം ലോറി പിന്തുടർന്ന് യാത്രക്കാർ, മറ്റ് വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ ഈ ലോറിക്ക് പുറകിലുണ്ടായിരുന്ന യുവായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സാഹസിക യാത്ര തന്നെയാണ്. കാരണം അപകടം പിടിച്ച ഒരു യാത്ര തന്നെയാണ്. തിരക്കേറിയ ഭാഗത്തു കൂടിയായിരുന്നു ഇത്തരത്തിൽ ഒരു യാത്ര നടന്നിട്ടുള്ളത് എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. കൊച്ചി-സേലം ദേശീയപാതയിലെ കഞ്ചിക്കോട്, പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ഭാഗത്ത് സ്കൂൾ ജംഗ്ഷനിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു അപകട യാത്ര നടത്തിയിട്ടുള്ളത്. തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഷമി.
സച്ചിൻ, ഈ യുവാവ് ആരാണ്? അങ്ങനെയുള്ള വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ? ഇയാളെ മുഖം കാണാൻ കഴിയുന്നില്ലല്ലോ ദൃശ്യങ്ങളിൽ.
ഷമി, ഇല്ല, നിലവിൽ അത്തരത്തിലൊന്നും പോലീസിന് ലഭ്യമായിട്ടില്ല. 4 ദിവസം മുൻപാണ് ഇത്തരത്തിൽ യാത്ര നടത്തിയത് എന്നാണ് മറ്റു വാഹനത്തിൽ, അതായത് ദൃശ്യങ്ങൾ പകർത്തിയ ആളുകൾ പോലീസിന് നിലവിൽ മൊഴി നൽകിയിരിക്കുന്നത്. അതിനാൽ ഇപ്പോൾ വണ്ടി നമ്പർ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്.
പാലക്കാട് ലോറിയുടെ പിറകിൽ തൂങ്ങി യുവാവിൻ്റെ അപകട യാത്ര. ഏതാണ്ട് 1 കിലോമീറ്ററാണ് ഇയാൾ ഈ ലോറിയിൽ തൂങ്ങി യാത്ര ചെയ്തത്. സച്ചിനാണ് വിശദാംശങ്ങൾ നൽകിയത്.